സംഭവം വെച്ചാൽ Moneyplant കൊണ്ട് ഞാൻ മതിലുണ്ടാക്കിയതാണ്. കൊടും ചൂടിൻ്റെ അകത്ത് നിങ്ങൾ രണ്ടുപേര് വരുന്നുണ്ട്. പക്ഷേ ഒരു AC ലുക്കില്ലേ ഇതിൻ്റെ അകത്തേക്ക് കിടക്കുന്ന സമയത്ത് AC-ക്കും സാധിക്കാത്തൊരു ലുക്കാണില്ല. അതായത് നാച്ചുറൽ ലുക്ക്. നാച്ചുറൽ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന് തരുന്നൊരു വികൃതിയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കേടായി വരുന്ന ഇല ഉണ്ടെങ്കിൽ അന്നേരം ഒഴിവാക്കും.
ഹലോ.
നിങ്ങൾക്ക് കണ്ടതിൽ നിങ്ങൾ കണ്ടതിൽ താല്പര്യപ്പെട്ടു ഞാൻ വിളിച്ചു കൊണ്ടതിൽ നിങ്ങൾക്ക് എന്തോ ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ടോ? അതെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്ക് ഇതേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതാണ്.
ആയിക്കോട്ടെ, ചെയ്യാം. ഇത് 75 മീറ്ററോളം നീളത്തിൽ 2 അടി വീതിയിൽ 6 അടി പൊക്കത്തിലാണ് നിൽക്കുന്നത്.
അതാ അവിടം വരെ ഉണ്ട്.
കറക്റ്റ്.
ഇതൊക്കെ എങ്ങനെ നനയ്ക്കും?
ഇതാ അതുകൊണ്ടിട്ടാണ് ഇവൾക്ക് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
അതാ എന്താ നോക്കി നിങ്ങൾ. ആ എന്തോരാ
അപ്പൊ ഇത്രയ്ക്ക് നനയ്ക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
ആഹാ.
അതേ പറഞ്ഞു.
മൊയ്തീൻ കോയ, എല്ലാവരും മൊന്നാക്കാന്നാണ് വിളിക്കുന്നത്.
എൻ്റെ പേര് റസിയ.
Moneyplant സംഘടിപ്പിച്ചത് കോഴിക്കോട് പോളിടെക്നിക് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആദ്യം Moneyplant അവിടെയാണ് ആദ്യം ഉണ്ടായത്, വെസ്റ്റിൽ. അവിടുന്ന് 2 തണ്ട് Moneyplant 2 1 2 4 4 6 ഇപ്പം ലക്ഷക്കണക്കിന് മരടായി. ഇങ്ങനെ വള്ളി പൊന്തി വരിക. അപ്പോൾ ഇതിനെ കത്തിയോ കത്രിയോ ഉപയോഗിച്ച് വെട്ടേണ്ട ഒരു കാര്യമില്ല. അടുത്ത വള്ളിയിലേക്ക് ലാൻഡ് ചെയ്ത് മടയുക. ഇതാ ഇതിന് ശേഷം അടുത്ത വള്ളി പൊന്തി വരുമ്പോൾ അതിൻ്റെ അടുത്ത വള്ളിയിലേക്ക് ലാൻഡ് ചെയ്ത് കൊടുക്കുക. ഇതാ അങ്ങനെ ചേർന്ന് ചേർന്ന് പോകുന്നതിനനുസരിച്ചാണ് ഇത് പൊക്കം കൂടി വരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞത് 75 മീറ്ററോളം നീളത്തിൽ 2 അടി വീതിയിൽ 6 അടി പൊക്കത്തിൽ നിൽക്കുന്നുണ്ട് കറക്റ്റായിട്ട്. എല്ലാ സ്ഥലത്തും ഒരേ പൊക്കത്തിലും അതേമാതിരി ഒരേ വീതിയിലും, അല്ലാണ്ട് ഒരു തണ്ടിൽ മാത്രമല്ല, ഒരു വള്ളി മാത്രം വീതിയിൽ പോവുകയല്ല. അതിന് സപ്പോർട്ടായിട്ടാണിത്. പിന്നെ തേങ്ങ വറുക്കലും മരം മുറിക്കലും ഒക്കെ അങ്ങനെ പലതും നടന്നിട്ടുണ്ടെങ്കിലും ഇതിന് യാതൊന്നും ബാധിക്കില്ല.
ഇത് വേറെ വളം
ഒരു പ്രത്യേകിച്ചിട്ടൊരു വളമില്ല, വെള്ളം മാത്രം, ഒരു വളമില്ല.
ഒന്നുമില്ല.
വളം എന്നറിയാൻ വളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഞങ്ങൾ ആദ്യം തന്നെ കരുതലൊന്നും നനയാണ് വളം
നിങ്ങളുടെ സ്നേഹവും കരുതലുമാണ് വളം. എന്നാലും ഇതെങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നൊക്കെ പറഞ്ഞതാ. ഞങ്ങൾക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ചെയ്ത് വെച്ചേക്കുന്ന പറഞ്ഞാൽ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിനോട് ശരിക്കും അതായത് സ്നേഹിക്കുക, തലോടി തൊട്ട് തലോടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് വലുതാവും. 35 വർഷം എന്ന് പറഞ്ഞാൽ 35 വർഷമൊന്നും വേണ്ട, ഒരു 10-15 വർഷം തന്നെ, പകുതി വർഷം കൊണ്ട് തന്നെ പൊക്കത്തിൽ കൂടി വരും. പിന്നെ ഞാൻ അത്രയും പൊന്തിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് താത്തി വരുന്നത്.
ഇതപ്പോ ഇങ്ങനെ ഷേപ്പിൽ ഇങ്ങനെ കയറ്റി വിടും.
ഇതാകെ ആയതാണ് 30 വർഷം കഴിഞ്ഞാണ്.
ഷേപ്പിൽ കയറ്റിയുള്ള ഇത് ശരിക്കും ഉറപ്പ് തന്നെയാണ്.
ഇങ്ങനെ ആയത് കുറച്ചായിട്ടുള്ളൂ.
ഇതാ ഇത് ശരിക്കും സംഗതി ഉറപ്പ് തന്നെയാണ്. നമ്മൾ വിചാരിക്കും
ഇത് വേറെ ചെടിയല്ല കയറ്റി വിട്ടില്ലേ?
ആണ്ട് വേറെ ചെടി ഉറപ്പുള്ള ചെടിയുണ്ട്.
അതായത് കുറ്റിച്ചെടീൻ്റെ അകത്താണ് ഇത് കയറ്റി വിട്ടിരിക്കുന്നത്. പക്ഷേ കുറ്റിച്ചെടീൻ്റെ അകത്ത് കയറ്റി വിടുന്നത് കൊണ്ടിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഈ പക്ഷികളോ അല്ലെങ്കിൽ പൂച്ചകളോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണെങ്കിൽ ഇറങ്ങിപ്പോകില്ല. അപ്പോൾ അങ്ങനെ സൗകര്യം കിട്ടും. പിന്നെ ആർച്ച് അത് എങ്ങനെ വിചാരിച്ചാലും നമുക്ക് അത് കൊണ്ടുവരാൻ പറ്റും. അതാ നോക്കി നിങ്ങൾ ചെറിയ ആർച്ചായിട്ടും അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് വലിയ ആർച്ചായിട്ടും ഇതിൻ്റെ മുകളിൽ നിന്നും തട്ടിപ്പോയാലും മഴക്കാലത്ത് കുട അല്ലെങ്കിൽ തലയെന്താ എടുത്തു പോകുന്ന ആൾക്കാരെ തട്ടിപ്പോയാൽ ഇതിനൊന്നും സംഭവിക്കില്ല. ഇതുണ്ടെങ്കിൽ ചെറുതും വലുതായിട്ട് ആർച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും.
ചെറിയ ചെറിയ മുല്ലച്ചെടി പോലത്തെ, അത് നന്ന് ചെറിയ മുല്ലച്ചെടി പോലത്തെ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന വെച്ച്.
ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്ന.
അപ്പോൾ അതിങ്ങനെ ഒരു ഷേപ്പായി വരുന്ന കണ്ടപ്പോൾ പിന്നെ തോന്നിയതാണ് വീടിന് ചുറ്റോട് ചുറ്റും
പിന്നെ വലിയ വലിയ ചെടി വെച്ച് തുടങ്ങി ഉറപ്പുള്ളത്.
ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുക. അപ്പം ഷേപ്പാക്കുക എന്ന് പറഞ്ഞാൽ ചെറുത് വലുതായി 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 വന്നിട്ട് ഇപ്പം അതായത് മണി പ്ലാന്റ് അല്ല, ശരിക്കും മണി കൂമ്പാരം പോലായി.
പിന്നെ അങ്ങനെ തന്നെ വന്നപ്പോൾ പിന്നെ മണി പ്ലാന്റ് കൊണ്ടു
ആ
പിന്നെ ഇതിൽ വേറൊരു വിശ്വാസം കൂടി പറയുന്നുണ്ട്, ഈ മണി പ്ലാന്റ് വളർന്നതിനനുസരിച്ച് ധനം കൂടുമെന്ന്, അതായത് പൈസ കൂടുമെന്ന്.
അങ്ങനെയാണ് ഇങ്ങനെ തൊറ്റ് ഇതായത്.
പക്ഷേ പൈസ കൂടിയില്ല, ദാരിദ്ര്യമില്ല.
ആ
കൂടിയില്ലെങ്കിൽ ദാരിദ്ര്യം, ഭക്ഷണത്തിൻ്റെതോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യത്തിലോ
കുഴപ്പമില്ല.
അത് മതിയല്ലോ.
ആ അതന്നെ മതി, കുഴപ്പമില്ല.
ദാരിദ്ര്യമില്ല. പിന്നെ വേറെ എന്തുണ്ടെങ്കിൽ അങ്ങനെ ഒരു മാരക അസുഖങ്ങൾ ദൈവം സഹായിച്ചിട്ട് എത്തിപ്പെടില്ല. കൊറോണ, ചിക്കൻ കുനി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും അതിനൊക്കെ ഞാൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്.
അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോയി.
ഞങ്ങൾ അത് ചുറ്റോട് ചുറ്റും വന്നിട്ട് ഞങ്ങൾ വീടിന് മാത്രം ഒഴിവാക്കിയിട്ടിട്ട് തന്നു. അത് ദൈവത്തിൻ്റെ സഹായവും ഈ മണി പ്ലാന്റിൻ്റെ സഹായമാണോ എന്താ ഞങ്ങൾക്കറിയില്ല.
അതൊക്കെ എങ്ങനെ ഇത് ചെയ്യുന്നെന്ന് പറഞ്ഞു കൊടുത്തോ?
ഓ പറഞ്ഞു കൊടുക്കാം.
ആ
ഇത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇതിന് ബേസ്, അതായത് ബേസ് എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിയോ എന്തെങ്കിലും കുറ്റിച്ചെടി, ആടലോടകം എന്ന് പറയുന്ന ചെടിയാണിത്. സാധാരണ ഇത് കഫക്കെട്ട് പോലത്തെ കുട്ടികൾക്ക് അസുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചെടിയാണ് ആടലോടകം എന്ന് പറയുന്നത്. എല്ലാ വൈദ്യന്മാർക്കും അറിയാൻ പറ്റും. ഇത് ഉണക്കിയിട്ട് ഇല പൊടിച്ചിട്ട് ഇത് തേനിലോ മറ്റുള്ളതിലോ ചാലിച്ച് കൊടുത്തിട്ടാണ് പണ്ട് ചെറുപ്പകാലത്ത്, നമ്മളെയും ചെറുപ്പകാലത്ത് ഇത് ആടലോടകം ഇങ്ങനത്തതോ അല്ലെങ്കിൽ ചെമ്പരത്തി പോലത്തെ ഏതെങ്കിലും കുറ്റിച്ചെടികൾ വെക്കുക, അതിൻ്റെ കൂടെ ഒരു 2 മണി പ്ലാന്റ് വെക്കുക. അപ്പോൾ അത് രണ്ടും കൂടെ വളർന്നു വരുമ്പം ശരിയായി കിട്ടും. പിന്നെ അതായത് അത് കുഴിച്ചിട്ട് ഞാൻ അങ്ങനെ പോയാച്ചാൽ ശരിയാവില്ല, അതിൻ്റെ ദിവസം ഒന്ന് പോയി നോക്കണം, എന്നാലേ നടക്കുള്ളൂ.
അതിലിങ്ങനെ കയറ്റി വിടണ്ടേ ഇത് ഷേപ്പ്?
ഓക്കെ ഓക്കെ, അതാ പറഞ്ഞത്, ദിവസവും 2 നേരം തന്നെങ്കിലും പോയി നോക്കണം അതിനെ. അല്ലാതെ നമ്മളിങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ പോയതുകൊണ്ട് കാര്യമില്ല. അപ്പം ചെയ്യാന്ന് പറഞ്ഞാൽ ആർക്കും സാധിക്കും, അത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
ആ മണിപ്ലാന്റ് പെട്ടെന്ന് പോകത്തൊന്നുമില്ല.
ഓ പിന്നെ മണി പ്ലാന്റ് ഒരിക്കലും അതാണ് പറഞ്ഞത് ധനം വന്നാൽ പോലാന്ന് പറഞ്ഞൊരു കാര്യം. മണി പ്ലാന്റ് എങ്ങനെ പറിച്ചിട്ടാലും നഷ്ടപ്പെടില്ല. വേനലിൽ കുറച്ചൊക്കെ വെള്ളം കിട്ടാതെ ശ്രമിച്ച് നിൽക്കുന്ന ചെടിയാണ്. ഇലത്തണ്ടുള്ള ഏതൊരു ചെടിയാണെങ്കിലും വെള്ളം, അത് ഇല കട്ടിയുള്ള ഏത് ചെടിയും വെള്ളം ശേഖരിച്ച് നിർത്തും. ഏതൊരു ചെടിയാണ് നേരത്തെ ഇല കട്ടി കുറവുള്ളതാണെങ്കിൽ ശേഖരിക്കില്ല.
അതിലൊക്കെ കയറ്റി വിട്ടിരിക്കുന്ന.
ആ തെങ്ങിലൊക്കെ കയറ്റി വിട്ടിക്കണേ.
ആ ആ അതൊക്കെ വല്ല പ്ലാനാണോ?
തെങ്ങിൻ്റെ മുകളിൽ തെങ്ങിൻ്റെ മുകളിൽ കയറുക എന്ന് പറഞ്ഞാൽ ഇനിയും മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇതിനോളം തേങ്ങ പറിക്കലുണ്ടാവില്ല. ഒരു തേങ്ങ വലിക്കാരൻ്റെ കൂണിൻ്റെ അരിയിലാണ് ഇപ്പോൾ നിർത്തിയത്. ഇത് ഇനിയത് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തേങ്ങ പറിക്കും.
ആ
പിന്നെ 2-3 തെങ്ങ് ഞാൻ അതിന് വേണ്ടി വെട്ടി ഒഴിവാക്കി. അത് അതിനൊന്നും മണ്ടല്ല,
ആ ആ
ഈ രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പുറത്തിന് മണ്ടല്ല, ഇതിന് മണ്ടല്ല, അതിന് മണ്ടല്ല.
അതിലൊക്കെ കയറ്റി വിട്ട്.
അതിലൊക്കെ കയറ്റിവിട്ട് മണ്ടല്ലാത്തതിന് എത്ര വേണമെങ്കിൽ കയറ്റിയൊക്കെ എങ്ങനെ കയറി പോയിക്കോട്ടെ. പക്ഷെ ഇത് മണ്ടുള്ളതിന് പറ്റില്ലല്ലോ. പിന്നെന്ന് പറഞ്ഞാൽ നാളികേരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമല്ലോ, കാരണം മറ്റുള്ള കാര്യത്തിനോ അരയ്ക്കാനോ അതിനൊക്കെ. അപ്പം ഫുള്ളത് ഒഴിവാക്കിയിട്ട് മണി പ്ലാന്റ് മാത്രം കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ അതൊരു പ്രത്യേകതയാണ് ഇതിൻ്റെ, ഈ മണി പ്ലാന്റിൻ്റെ. ഇത്രയും മണി പ്ലാന്റ് ഉണ്ടായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഒരു മുരട് തുളച്ചിട്ട്, അതായത് തുള ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചതിന് ശേഷമാണ് ഈ ചെടി പൊന്തിയത്. ആരും വിശ്വസിക്കാൻ വളരെ പ്രയാസമായിട്ട് തോന്നുന്നത് അതാ.
നിങ്ങൾ ഒരു ഓൾസ് വെച്ചിട്ട് അതിലാണ് ഈ മണിപ്ലാന്റ് നട്ടത്. ഈ മണിപ്ലാന്റ് നട്ടിട്ട് ഈ മണിപ്ലാന്റ് തന്നെയാണ് ഇത്രയും ഭാഗത്തേക്കായിട്ട് അതാ അത്ര ഇല വലുതായി വലുതായി അത്രയും വന്നത്. പിന്നെ മണിപ്ലാന്റിന് വെറുതെ ആൾ കുറ്റം പറയും, മണിപ്ലാന്റ് എന്തിൻ്റെ മുകളിൽ കയറിയാൽ അതിൻ്റെ മുകളിൽ മറ്റുള്ള കായ്ക്കയിലാണ്. നിങ്ങൾ നോക്ക്, ഇത്രയും ചെറിയ തൈൻ്റെ അത് അത്രയും തേങ്ങകളുണ്ട്. ഇതാ ഇപ്പുറത്ത് നിന്നാൽ അതിനകത്തുള്ള തേങ്ങകൾ ഫുള്ള് കാണാം. ഇതാ ഇതാ. പിന്നെ ഇതിൻ്റെ പരിസരത്തിൻ്റെ വൃത്തി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും നോക്കിയാൽ അറിയാം. നിങ്ങൾ എല്ലാ സമയത്തും നിങ്ങൾ എപ്പം വന്നു കഴിഞ്ഞാൽ ഏത് രാത്രിയത്തെ ഏത് മഴക്കാലത്തോ എങ്ങനെ വന്നു കഴിഞ്ഞാലും ഇത്രത്തോളം. പക്ഷേ ആൾ താമസം ഉണ്ടോ എന്ന് തന്നെ മനസ്സിലാവാത്ത രൂപത്തിലാണ് ഇതിൻ്റെ വൃത്തി. സാധാരണ ഒരു റിസോർട്ടോ അല്ലെങ്കിൽ ഒരു പാർക്കോ, ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരാൾ വന്ന് കാണുന്നത് പാർക്കാണോ എന്ന്, ഒരു പിരിവിന് വരുന്ന ആൾ വെച്ചത് പാർക്കാണ്, അല്ല ഞങ്ങൾ രണ്ടാൾ താമസിക്കുന്ന പാർക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ചുറ്റുപാടില്ല. കാരണം ഇതിലിങ്ങനെ തന്നെ അങ്ങേക്ക് വരാം, നിങ്ങൾ എവിടെയെങ്കിലും ഒരു വേസ്റ്റോ. പിന്നെ മൊത്തത്തിൽ ഒരു മാംസം ഒഴിവാക്കിയിട്ട് സസ്യബുക്കാണ്.
ആ,
ആ, അത് പാൽ വെച്ച് ചായ വരെ ഇല്ല.
ആ
ഈ ക്ലീനിങ് ഫുൾ ഇത്തായാണോ അതോ?
അല്ല, ഞങ്ങൾ രണ്ടാളും കൂടി കൂടി ചെയ്യും, ഞങ്ങൾ രണ്ടാളും കൂടി കൂടി ചെയ്യും, രണ്ടാളും കൂടി കൂടി ചെയ്യും.
രണ്ടുപേരും കൂടെ മൂപ്പര് അധികം മൂപ്പരാ ഉണ്ടാവുക.
പിന്നെ തടഞ്ഞു പോകരുത്. അത് ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്ക്
എനിക്ക് വീട് പണി ഒരുപാടുള്ളതിനെ കൊണ്ടിട്ട്
പാസ് ചെയ്യാനുള്ളത് കൊണ്ടിട്ട് ഞങ്ങളതാ കല്ല് വെച്ചത്. ചെരുപ്പ് പിന്നെ അതാ പഴയ രൂപത്തിൽ തന്നെ ഒരു വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ വാഷിംഗ് മെഷീൻ, അതാ അതിന് സഹായിക്കാനുള്ളതാണ് കല്ല്. വാഷിംഗ് മെഷീൻ ഓൾ തന്നെയാണ്, സഹായിക്കാനുള്ളതാണ് അലക്കുന്ന കല്ല്.
ഞാൻ തന്നെ ആയിക്കോളാം തൽക്കാലം.
അത്രത്തോളം ഫുൾ നാച്ചുറൽ ആ ലുക്കിലാണ് ഞങ്ങൾ പോക്ക്.
ഇനി ഇവിടെ തുടങ്ങും അല്ലേ?
ഓ ആ
ആ ആ
പാർക്കാന്ന് ആൾക്കാർ ചോദിക്കും.
ആ അതായത് അത്രയും ഒരു ഇന്നാൾ വന്ന വേറെ വട്ടം തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാ ചോദിച്ചത്, ഇത് പാർക്കാണോ അതോ വീടാണോ? രണ്ടുമാണ്. ഞങ്ങൾ പാർക്ക് താമസിക്കുന്ന പാർക്കാണ്. അപ്പോൾ അത്രത്തോളം ഞങ്ങളത് വൃത്തിയാക്കി കൊണ്ടെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഈ മക്കളെ കല്യാണങ്ങളൊക്കെ ഞങ്ങളിവിടെ വെച്ച് 3 കല്യാണം നടത്തിയതും ഇവിടെ വെച്ച് നടത്തിയിട്ടില്ല. ഒക്കെ എത്ര തന്നെ ചിലവാണെങ്കിലും ഹാളിൽ വെച്ചിട്ടാണ്
കൊള്ളാം.
ഇത് പോകാതിരിക്കാനാണോ?
നടത്തിയത്. ആ പോയിരിക്കാൻ കാരണം വെച്ചാൽ നമുക്കിതിപ്പോൾ കുട്ടികളെ കല്യാണത്തിൻ്റെ ആർഭാടത്തിൻ്റെ കൂടെ ഇതിൻ്റെ ഇല ആരെയും പറിച്ചു കൊണ്ടുപോകുന്നോ ഇതിൻ്റെ വള്ളി പറിച്ചു കൊണ്ടുപോകുന്നോ നോക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ച് നോക്കി. പിന്നെന്ന് പറഞ്ഞാൽ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു വള്ളി വലിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അങ്ങേ അറ്റം വരെ പോയി ഇതിൻ്റെ വള്ളി. അപ്പോൾ ഇത് എവിടെ നിന്നാണ് വന്നതെന്നുള്ളത് മനസ്സിലായി. കാരണം ഞാൻ നാലേ നാല് മണിപ്പള്ളി തണ്ട് കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനത്തെ അത് നിങ്ങളെ മാതിരി തന്നെ പല ആൾക്കാർ ഇതുവരെ ഞങ്ങളെ കാഴ്ചപ്പാടിലോ അല്ലെങ്കിൽ ഈ പരിസരത്തുനിന്ന് ആരോ അങ്ങനെ ഏജാതി ഇല്ലയെന്ന് കണ്ടിട്ടില്ല.
ഇത് പാമ്പുണ്ടോ? പാമ്പ്.
അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമാണ് ഇതിൽ വരില്ല എന്നുള്ളത്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്.
വരില്ല എന്നുള്ള വിശ്വാസമായത് ഗൾഫിൽ പോയി വന്നപ്പോഴാണ്.
ആ അത് തന്നെ
അപ്പോഴാണല്ലോ ഉണ്ടാണ്ടിയ ആളെ ഇതൊന്നും ഇല്ലല്ലോ, ഒരു ഇതുമില്ല.
അത് തന്നെ. ഞങ്ങളൊരു മാസത്തോളം ഇവിടെ ആളനക്കല്ലാതെ ഇട്ട് പോയിട്ട് അപ്പം ദൈവം വെള്ളം ഒഴിച്ച്.
അപ്പൊ ആര് വെള്ളം ഒഴിച്ചു?
കാരണം മഴക്കാലത്ത് ഞങ്ങൾ പോയത്, ഞങ്ങളന്ന് വിളിച്ചപ്പോൾ നിങ്ങൾ വിളിക്കുന്നത് ജൂണിലാണ്, ജൂലൈയിൽ.
ആ ജൂണിലായിരുന്നു,
നിങ്ങൾ ഫസ്റ്റ് തന്നെ വിളിച്ചപ്പോൾ ജൂലൈയിലാണ്. അപ്പോൾ ഞങ്ങൾ ആ കാരക്കത്തോട്ടത്തിലാണുള്ളത്, ഞങ്ങൾ ആ കാരക്കൻ്റെ ഈത്തപ്പഴത്തോട്ടത്തിലാണുള്ളത്.
ജൂൺ ലാസ്റ്റ് നമ്മൾ പോയത്.
അപ്പോൾ അന്ന് ദൈവം വെള്ളം ഒഴിച്ച്. അതാ പറഞ്ഞ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ 100% മൂപ്പര് തന്നെ അനുഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പാണ്. അത്രത്തോളം ഇത് നനച്ച് കൊണ്ടെടുക്കാൻ പറ്റും, അത്രത്തോളം നനച്ച് കൊണ്ടെടുക്കുക. അത് ചില ആൾക്കാർ ഓരോ ചാനലിൽ വരുന്ന സമയത്ത് ഇതിപ്പോഴും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ആ
അന്നാണ് ഇതിപ്പോൾ 2013 ഞങ്ങളിത് പുറലോകം കാണിക്കാൻ തുടങ്ങിയത്. 13 കഴിഞ്ഞിപ്പോൾ 24 ആയില്ലേ, 11 കൊല്ലമായി. അപ്പോൾ ഓരോരോ കൊല്ലവും ഇങ്ങനെ വരുന്ന സമയത്ത് ടി വിക്കാർ ചെല്ലുന്നു ഇത് ഇപ്പോഴും ഉണ്ടോയെന്ന്. അപ്പോൾ ഓരോ കണക്ക് പ്രകാരം ഇത് മരിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ മരിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലമാകുന്ന സമയത്ത് ഞങ്ങൾക്കിത് എത്രത്തോളം കൊണ്ടുനടക്കുക എന്നുള്ളത് അതിന് ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു ഇപ്പം ചുരുക്കം.
അതാണ്.
എന്തായാലും നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഇതുണ്ടാവും.
ആ
ആ അത് തന്നെ, അത് ഞാൻ
ഏ?
ആ അങ്ങനെ തന്നെ
ജീവിതകാലം മുഴുവൻ പറയാൻ പറ്റില്ല. ഞങ്ങൾക്കിത് നടക്കാനും പരിപാലിക്കാനും പറ്റുന്ന സമയം വരെ.
ആണ്, കൊണ്ടടക്കാൻ പറ്റണമല്ലോ.
മറ്റൊരാൾക്ക് ചെയ്തിട്ട്, അതായത് പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ശമ്പളം കൊടുത്തിട്ടോ ചെയ്യിക്കാൻ പറ്റുന്നൊരു പരിവല്ല. അതിപ്പോൾ ആദ്യം ആൾക്കാർ പറയുന്നത്. അല്ല, നിങ്ങളെ കൈ കൊണ്ടിട്ട് അത് ചെയ്യുന്ന മാതിരി മറ്റുള്ളവർക്ക് എത്തി അതെന്തൊരു സംഗതിയാണ്. നമ്മൾ കൂലി കൊടുത്ത് ചെയ്യുന്നത്, നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത് രണ്ട് രണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് സമാധാനം കിട്ടുന്നൊരു സംഗതിയാണ്. അതുകൊണ്ടിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓപ്പറേഷൻ തിയേറ്റർ അല്ലാതെ മെഡിക്കൽ സംഗതിയായ എല്ലാ സംഗതിയിലും പച്ചകൾ, ഡ്രസ്സ് വരെ പച്ചയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നീ രാവിലെ എണീറ്റ് വരുന്ന സമയത്ത് ലേശം ഒരു പച്ചപ്പ് കാണാനുള്ള സൗകര്യം നിങ്ങളെല്ലാവരും കാണുക. വലിയ ചിലവില്ല, ഒരു രൂപ പോലും ഇതിനൊന്നും പ്രത്യേകിച്ച് ഇതിനൊന്നും ചിലവില്ല. അപ്പം നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റും. നിങ്ങൾ ഈ ഫോണിലായിട്ടോ അല്ലെങ്കിൽ ടി വിയിലായിട്ടോ പല രൂപത്തിന് സമയം കളയാൻ വേണ്ടി കളിക്കുന്ന ആൾ ഒരു മണിക്കൂർ ദിവസം ചിലവാക്കിയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടിയില്ല. അതിന് ഫുള്ളായിട്ടുള്ള പ്രോത്സാഹനം തരാൻ ഞാൻ തയ്യാറുമാണ്.